ബിഗ് ബോസ് വീട്ടിൽ നിന്നും മിഡ് വീക്ക് എവിക്ഷനിലൂടെ ശ്രീതു പുറത്തായിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. രാത്രിയിലാണ് ശ്രീതുവിന്റെ എവിക്ഷൻ നടന്നതെന്നും വിവരങ്ങളുണ്ട്. ഒരു മിഡ് നൈറ്റ് എവിക്ഷനാണ് ശ്രീതുവിന് വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയിരുന്നത്. ആദ്യമായിട്ടാകും ഒരു പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ മിഡ് നൈറ്റ് എവിക്ഷൻ നടക്കുന്നത്. ഈ സീസണിലെ ഏറ്റവും വലിയ സേഫ് ഗെയിമർ ശ്രീതുവാണെന്നാണ് എല്ലാ പ്രേക്ഷകരുടെ അഭിപ്രായം. ഹൗസിലെ മത്സരാർത്ഥികൾ ആറുപേരായി എത്തിയതോടെ ഇനി മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വന്നിരുന്നു. എവിക്ഷൻ ഉണ്ടെങ്കിൽ ശ്രീതു തന്നെയായിരിക്കും പുറത്തു പോകാൻ സാധ്യതയുള്ളത് എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല, ശ്രീതു ഹൗസിൽ തുടരുകയും ശക്തരായ മത്സരാർത്ഥികളെല്ലാം പുറത്തു പോവുകയും ചെയ്ത സാഹചര്യത്തിൽ ശ്രീതുവിനെ പുറത്താക്കണമെന്നതായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ നടന്ന എവിക്ഷനിൽ സിജോ പുറത്താകുകയും ശ്രീതു ഹൗസിൽ തുടരുകയും ചെയ്തതോടെ ശ്രീതുവിന് നിരവധി വിമർശനങ്ങളും വരാൻ തുടങ്ങിയിരുന്നു. ബിഗ് ബോസ് മെറ്റീരിയലേ അല്ലാത്ത ആളാണ് ശ്രീതു. വീടിനുള്ളിൽ ആക്റ്റീവ് അല്ലാത്ത മത്സരാർത്ഥി. സൗഹൃദങ്ങളിലോ വഴക്കുകളിലോ ശ്രീതു ഇതുവരെ ഉണ്ടായിട്ടില്ല. അർജുനുമായുള്ള കോംബോ മാറ്റി നിർത്തിയാൽ കണ്ടന്റായി ഒന്നും ഇതുവരെയും പ്രേക്ഷകർക്ക് നൽകാത്ത മത്സരാർത്ഥിയാണ് ശ്രീതു. എന്നിട്ടും ശ്രീതു ടോപ്പ് സിക്സിൽ ഇടം പിടിച്ചത് എങ്ങനെയായിരുന്നുവെന്നാണ് പ്രേക്ഷകർ ചോദിച്ചത്. അർജുൻ ശ്രീതു കോംബോ കാരണം മാത്രമാണ് ശ്രീതു ഇത്രയേറെ ദിവസങ്ങൾ ഹൗസിൽ തുടർന്നത്. അർജുൻ ശ്രീതു കോംബോയ്ക്ക് ആരാധകർ ഏറെയായിരുന്നു. ശ്രീജുൻ എന്നാണ് ഇരുവരുടെയും കോംബോയെ ആരാധകർ വിളിച്ചിരുന്നത്. ഈ കോംബോ ഫാൻസിന്റെ ആരാധകരാണ് ശ്രീതുവിനെ വീട്ടിൽ പിടിച്ചു നിർത്തിയതും. ഫാമിലി വീക്കിൽ അമ്മ വന്നപ്പോൾ ശ്രീതുവിനോട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ശ്രീതു രണ്ട് ദിവസം മാത്രമാണ് അമ്മയുടെ വാക്കുകൾ ചെവി കൊടുത്തു നിന്നത്. ശേഷം വീണ്ടും കോംബോ പിടിച്ച് കളിക്കുന്നത് തുടർന്നു. സിജോ, അൻസിബ, നോറ, അപ്സര പോലുള്ള ഗെയിം കളിക്കുന്ന മത്സരാർത്ഥികൾ പുറത്തായതും ശ്രീതുവിന്റെ കോംബോ ഗെയിം കാരണമാണെന്ന അഭിപ്രായവും പ്രേക്ഷകർക്കുണ്ട്. അതേസമയം ബിഗ് ബോസ് സീസൺ ഫൈവിൽ ഫിനാലേക്ക് ഒരു ദിവസം ശേഷിക്കെ മോഹൻലാൽ ഹൗസിൽ നേരിട്ടെത്തിയാണ് ആറ് മത്സരാർത്ഥികളിൽ നിന്നും ഒരാളെ പുറത്താക്കിയത്. അന്ന് മോഹൻലാൽ നടത്തിയ എവിക്ഷനിലൂടെ ഹൗസിൽ നിന്നും പുറത്തായത് സെറീനയായിരുന്നു. അതേസമയം ശ്രീതുവിന്റെ എവിക്ഷൻ നല്ല തീരുമാനമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. അർജുൻ ഫാൻസ് മൂലം ശ്രീതു സേവായി ഋഷി പുറത്തു പോകുമോ എന്ന ഭയവും പ്രേക്ഷകർക്കുണ്ടായിരുന്നു. നേരത്തെ എവിക്റ്റായി പോകേണ്ട മത്സരാർത്ഥിയായിരുന്നു ശ്രീതു. ടോപ്പ് ടെന്നിൽ പോലും നിൽക്കാൻ ഒട്ടും അർഹതയില്ലാത്ത മത്സരാർത്ഥിയായിരുന്നു. ഈ സീസണിലെ ആദ്യത്തെ ഫെയർ എവിക്ഷൻ ശ്രീതുവിന്റേതാണെന്നും കമന്റുകളുണ്ട്. മാത്രമല്ല, ശ്രീതുവിന്റെ എവിക്ഷൻ ഗുണം ചെയ്യുന്നത് അർജുനാണെന്നും വിലയിരുത്തലുകളുണ്ട്. ശ്രീതു പുറത്തായതിനാൽ കോംബോ ഫാൻസിന്റെ വോട്ടുകൾ ഇനിയുള്ള ദിവസങ്ങളിൽ അർജുൻ ലഭിക്കും. നിലവിൽ മൂന്നാം സ്ഥാനമാണ് അനൌദ്യോഗിക പോളുകളിലടക്കം അർജുനുണ്ടായിരുന്നത്. ഇനി വോട്ടുകൾ കൂടുന്നതോടെ അർജുന്റെ ഗ്രാഫ് ഉയരാനും സാധ്യതകളേറെയാണ്. അതോടെ ജാസ്മിൻ ലഭിക്കാൻ സാധ്യതയുള്ള രണ്ടാം സ്ഥാനം അർജുൻ കൊണ്ടുപോകുമോ എന്ന ഭയവും ജാസ്മിൻ ആരാധകരിലുണ്ട്. ഏതായാലും ശ്രീതുവിന്റെ എവിക്ഷൻ അവസാന നിമിഷത്തിലെ ഫൈനൽ ഫൈവ് മത്സരാർത്ഥികളെ വരെ മാറ്റിമറിക്കാനുള്ള സാധ്യതയാണുള്ളത്. ജിൻഡോ, ജാസ്മിൻ തുടങ്ങിയവരാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ വരാൻ സാധ്യതയുള്ളത്. ഞായറാഴ്ചയാണ് ഷോയുടെ ഗ്രാൻഡ് ഫിനാലെ നടക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.